ഒരു ഒരു സംശയ നിവാരണം നടത്താണ്. മൗലിദ് ആഘോഷമായിട്ട് നേരിട്ടിട്ടല്ല വിഷയം. ഇപ്പം അടുത്ത കാലത്തൊരു ക്ലിപ്പിൽ കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബല്ലാ എന്ന് വിളിക്കാൻ അത്ര വിളിക്ക വിളിക്കൽ വിളിക്കേണ്ടതില്ല എന്നൊരു പണ്ഡിതൻ പറഞ്ഞതായിട്ട്. അവിടെ യാ റസൂലല്ലാ എന്നാണ് സ്വഹാബത്ത് വിളിച്ചിരുന്നത്, യാ നബിയല്ലാ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നെ അങ്ങനെ ഈ ഹബീബല്ലാ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് ഇപ്പം അടുത്ത കാലത്ത് ഒരു മുജാഹിദ് പണ്ഡിതൻ്റെ ക്ലിപ്പ് ഒരു അറബ് പണ്ഡിതനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അതിലെത്രമാത്രം സത്യമുണ്ട്? അതെങ്ങനെ ഏതെങ്കിലും സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ വിളിച്ചിട്ടുണ്ടോ? അതാണ്
മഹാന്മാരായ സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ആദരവായിരുന്നല്ലോ, സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയെ വിശേഷിപ്പിച്ചിരുന്നത് റസൂലുള്ള എന്നായിരുന്നു. നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ കാല റസൂലുള്ള, അതേപോലെ തന്നെ യാ റസൂലല്ലാ എന്നൊക്കെ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ള, നബിയുള്ള എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബിന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്. ഇത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഈ ഫൈസൽ അഹ്സനിക്ക് പൊള്ളുന്നത്? സൂഫികളെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും, ഞങ്ങൾക്കറിയാം. ഇദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ശരിയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
ചോദ്യം.
അതിൽ തീരെ സത്യമല്ല. ഈ ചോദ്യം അൽഹംദുലില്ലാ ചോദിച്ചത് നന്നായി. കാരണം ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മൗലവിയുടെ ക്ലിപ്പാണത്. നേരത്തെ പ്രഭാഷണത്തിൽ നമ്മുടെ വന്യരായ അലവിസാക്ക ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഇത് പറയാൻ തന്നെ നമുക്ക് വലിയ ജാള്യതയുണ്ട്. കാരണം ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. അത്രമാത്രം മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും എന്തിനേറെ പറയണം, സ്വന്തം ശരീരക്കാളും നമ്മൾ സ്നേഹിക്കേണ്ട നമ്മുടെ പുന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബ്, ഞങ്ങളുടെ ഹബീബ് അല്ലെങ്കിൽ എൻ്റെ ഹബീബ് എന്ന് വിളിക്കാൻ പറ്റൂല, അങ്ങനെ വിളിക്കണോ എന്ന തരത്തിലൊരു ചർച്ച തന്നെ ഈ മൗലവിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാന്ന് പറയുമ്പോൾ അത് അവരുടെ ഹൃദയാന്തരങ്ങളിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമില്ലായ്മയുടെ പ്രകടമായ തെളിവാണ് നമ്മ ബോധ്യപ്പെടുത്തുന്നത്. ഏതായാലും വന്നരായ ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ അങ്ങനെ സ്വഹാബത്ത് ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബി എന്ന് വിളിച്ചിട്ടുണ്ടോ എന്നാണ്. എത്ര സ്വഹാബത്ത് വിളിച്ചു? ഒരുപാട് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അറിയാലോ, മുസ്ലിം ലോകത്തിന് തർക്കമില്ലല്ലോ. ബുഖാരി മുസ്ലിം, സാധാരണ ഇവിടെയുള്ള മൗലവിമാർ, സാധാരണ ഒരു മുജാഹിദ് ലോക്കൽ പ്രവർത്തകൻ തന്നെ ചോദിക്കുന്ന ചോദ്യം ബുഖാരിയിലുണ്ടോ? ബുഖാരി എന്നവർ പറയൂല, ബുഖാരി എന്നാണ് പറയാ. ഏതായാലും ബുഖാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ എന്നവർ ചോദിക്കാറുണ്ട്. ആ മുസ്ലിം ബഹുമാനപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അബൂദർദാ റളിയല്ലാഹു അൻഹു പറയാണ്. ആരാണ് അബൂദർദാ റളിയല്ലാഹു അൻഹു? പ്രമുഖനായ സ്വഹാബിയാണ്. അവിടുന്ന് പറയുകയാണ്, ഔസാനി ഹബീബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസലാസ്, എൻ്റെ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വാചകം ശ്രദ്ധിക്കണം. ഔസാനി ഹബീബി, എൻ്റെ ഹബീബ് എന്നോട് വസിയത്ത് ചെയ്തു, ബിസലാസ്, മൂന്ന് കാര്യങ്ങൾ വസിയത്ത് ചെയ്തു. തുടർന്ന് ഹദീസിൽ പറയുന്നുണ്ട്, ബിസുയാമി സലാസത്തി അയ്യാമി മിൻ കുല്ലി ഷഹർ, ഒരു മാസത്തിൽ ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസം നോമ്പ് നോക്കണം. അതുപോലെ വസ്വലാത്തി ളുഹ, ളുഹ നിസ്കരിക്കണം. അതുപോലെ വബി അല്ലാ അനാമ ഹത്താ ഊതിറ, ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കാതെ കിടക്കരുത്. ഇങ്ങനെ ഒരു മൂന്ന് വസിയ്യത്ത് ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് നടത്തിയിരുന്നു. ഈ ഒരു നടത്തിയതിനെ ബഹുമാനപ്പെട്ട അബൂദർദ തങ്ങൾ വിശേഷിപ്പിച്ചത് എങ്ങനെയാ? ഔസ്വാനി ഹബീബി, എൻ്റെ ഹബീബ് എന്നോട് വസിയ്യത്ത് ചെയ്തു എന്നാ. ഇത് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവന്ന ഹദീസാണ്. മുജാഹിദിന് പോലും തള്ളാൻ പറ്റൂല, സിഹത്തുള്ള ഹദീസാണ്. കഴിഞ്ഞില്ല, ഈ മൗലവിമാർ പോലും അംഗീകരിക്കുന്ന അവരുടെ ആശയ സ്രോതസ് എന്ന് അവർ എഴുതി വെച്ച ഇബ്നു തൈമിയ്യ, സാക്ഷാൽ ഇബ്നു തൈമിയ്യ, ആ ഇബ്നു തൈമിയ്യയുടെ പ്രധാനപ്പെട്ട രണ്ട് ശിഷ്യന്മാരാണ്. ഒന്ന് ഹാഫിള് ഇബ്നു കസീർ. ആ ഹാഫിള് ഇബ്നു കസീർ തൻ്റെ അൽ ബിദായത്തു വന്നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും ഇബ്നു തൈമിയ്യയുടെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ശിഷ്യനായ ഹാഫിള് ദഹബി സിയറു അലാമി നുബുല എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും കൊണ്ടുവന്നൊരു ഹദീസ് കാണാം. അതിൽ പറയാണ് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, ആരാണ് അനസ് ബിൻ മാലിക് തങ്ങൾ? എട്ട് വയസ്സിൽ പ്രിയപ്പെട്ട ഉമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏൽപ്പിച്ചു കൊടുത്തതാണ്. എട്ട് വയസ്സുള്ളപ്പോൾ പതിനെട്ട് വയസ്സ് വരെ നീണ്ടു പത്ത് വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത, സേവനമെടുത്ത സ്വഹാബിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ആ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, മാ മിൻ ലൈലത്തിൻ ഇല്ലാ വ അന അറാ ഫീഹാ ഹബീബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ യബ്കി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കണ്ടിട്ടല്ലാതെ ഒരു രാത്രിയും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഏത് രാത്രിയും എൻ്റെ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഹബീബിൻ്റെ വഫാത്തിന് ശേഷം ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും എൻ്റെ ഹബീബിനെ കണ്ടിട്ടല്ലാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് സുമ്മ യബ്കി, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കരയുകയാണ്. അവിടെ എന്താണ് അനസ് ബിൻ മാലിക് തങ്ങൾ പ്രയോഗിച്ച പ്രയോഗം? ഹബീബി, എൻ്റെ ഹബീബ് എന്നാണ്. അപ്പൊ അബൂദർദ തങ്ങൾ പ്രയോഗിച്ചതും ഹബീബി എന്നാണ്, അനസ് ബിൻ മാലിക് തങ്ങളും പ്രയോഗിച്ചത് ഹബീബി എന്നാണ്. അബൂഹുറൈറ തങ്ങളെ തൊട്ടും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ തൊട്ടും അലിയാരി തങ്ങളെ തൊട്ടും ഒരുപാട് ഹദീസുകൾ ഞങ്ങളുടെ ഹബീബ്, എൻ്റെ ഹബീബ് എന്ന് പ്രയോഗിച്ച പ്രയോഗങ്ങൾ ഇമാമിങ്ങൾ കിതാബുകളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് തന്നെ ധാരാളമാണ്. ഒന്ന് സ്വഹീഹ് മുസ്ലിമിലുള്ളതാണ്, മറ്റേ രണ്ടാമത് പറഞ്ഞത് അനസ് ബിൻ മാലിക് തങ്ങളെ തൊട്ട് പറഞ്ഞത് ഹാഫിദ് ദഹബിയുടെ സീർ അലാമി നുബുലായിലും ഹാഫിദ് ബിൻ കസീറിന്റെ അൽ ബിദായത്ത് വന്നിഹായിലും പറഞ്ഞതാണ്. അതുകൊണ്ട് ധൈര്യമായി നമുക്ക് പറയാം യാ ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ധൈര്യമായി നമുക്ക് പറയാം. അള്ളാഹു ആ ഹബീബിന്റെ ശഫാഅത്ത് കിട്ടുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്.